എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം ഒൻപത് നാലായിട്ടുണ്ട്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കാണ് മാർക്കറ്റ് ഇന്ന് മുട്ടേണ്ടത്. ഒന്ന് ഇരുപത്തഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുപത്താറായിരത്തി അറുപത്തി മൂന്ന്. ഇതിനകത്തോട്ട് ഏത് ഭാഗത്തേക്കാണ് മാർക്കറ്റ് പോകേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് ആലോചിക്കേണ്ടത്. കാരണം രണ്ടരയുടെ മൂന്ന് മണിയുടെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട് ഇന്നലെ. പക്ഷെ ആ ക്യാൻഡിൽ അത്ര ജെന്യുവൻ ആയിട്ടുള്ളൊരു ക്യാൻഡിലല്ല, അതൊരു വീക്ക് ക്യാൻഡിലാണ്. അപ്പോൾ തിരിച്ച് താഴത്തോട്ട് അടിക്കുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ സ്റ്റിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ് ഫൈവ് മിനിറ്റ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡ്, ടെൻ മിനിറ്റിൽ അപ്പർ സൈഡ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡ്, തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡ്, വൺ അവറിൽ മാത്രമാണ് ഡൗൺ സൈഡ്, ടു അവറിലും ഒരു ഫ്ലാറ്റായിട്ട് നിൽക്കുകയാണ്, ഫോർ അവറിൽ അപ്പർ സൈഡ്, വൺ ഡേ നോക്കുമ്പോഴും അപ്പർ സൈഡ്. അപ്പോൾ മെജോറിറ്റി ഒരു വശം അല്ലെങ്കിൽ ഒരു ടൈം ഫ്രെയിം ഒഴിച്ചിട്ട് ബാക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ടൈം ഫ്രെയിമിൽ ഒരെണ്ണം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് അപ്രോച്ച് ചെയ്യുമ്പോൾ മെജോറിറ്റി ആളുകളും അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനെപ്പോഴും മാർക്കറ്റ് സെൻറ്റിമെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ആളാണ്. പോകുവാണെങ്കിൽ പോട്ടെ, വിഷയമില്ല. ബട്ട് നിലവിലുള്ള ഇരുപത്തഞ്ച് എണ്ണൂറ്റി നാല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ റീസൺ ഈ ഒരു ലെങ്തി ക്യാൻഡിലുണ്ട്, അത് വീക്കാണ്. അതേപോലെ തന്നെ ഫൈവ് മിനിറ്റിൻ്റെ ആ ലെങ്ത് ക്യാൻഡിൽ വീക്കാണ്. ടെൻ മിനിറ്റിലൊക്കെ നോക്കുമ്പോൾ ഒരല്പം വീക്ക് ഫോം ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ എങ്ങനെയാണോ മാർക്കറ്റിനെ നോക്കിക്കണ്ടേ അതേപോലെ തന്നെയാണ് ഇന്നും മാർക്കറ്റിനെ നോക്കി കാണുന്നത് നോക്കി കാണുന്നത്. റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെക്കാം. ഇന്നലെ ഇതേപോലെ തന്നെയാണ് ബോക്സ് വരച്ചു വെച്ചത്. ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അപ്രോക്സിമേറ്റ് ലെവലാണ് ഞാനിടുന്നത്. മൗസ് വെച്ചിട്ടാണ് ഞാൻ ഓരോ പോയിന്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഒന്നോ രണ്ടോ പോയിന്റിൻ്റെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ മെജോറിറ്റി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഞാനതൊരു ബഫർ സോണായിട്ട് കീപ്പ് ചെയ്തുകൊണ്ടാണ് എല്ലാ ട്രേഡും ഞാൻ എക്സിക്യൂട്ട് ചെയ്യാറ്. കറക്റ്റായിട്ടിപ്പോൾ മൗസ് അബദ്ധവശം ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് മൂന്നിൽ പോയെന്ന് വെച്ചിട്ട് അത് ട്രിഗർ പ്രൈസ് ആവണമെന്നില്ല. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാലെന്ന് പറയുമ്പോൾ അത് ട്രിഗർ പ്രൈസ് ആവണമെന്നില്ല. മൗസ് വെക്കുന്നു, ഏകദേശം ഒരു സോണാണ് മാർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് ട്രേഡിങ്ങിൽ ഇന്നതൊരു പോയിന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു തേർട്ടി തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടത്തുള്ളൂ. ബാക്കി എയ്റ്റി പെർസെൻറ്റേജും ഏരിയ ആയിട്ട് വേണം മെഷർ ചെയ്യാൻ. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് ഇരുപത്താറായിരത്തി അറുപത്തി മൂന്ന്, ലോവിലേക്ക് പോന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ലെവല് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എഴുപത്തൊന്ന്. ഇൻ ബിറ്റ്വീൻ സ്പേസിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ സോണായിട്ടാണ് കാണുന്നത്. കാരണം ഇന്നലെ മാർക്കറ്റ് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ആ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഡബ്ല്യു പാറ്റേൺ ആണ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് കണ്ടിന്യൂ ചെയ്ത് ഇരുപത്താറായിരത്തി അറുപത്തി മൂന്നിട്ട് പോകുമെന്നാണ് നോക്കണേ. ഒരു ഡബ്ല്യു പാറ്റേൺ അല്ലെങ്കിൽ അത് തിരിച്ചിട്ട എം പാറ്റേൺ അങ്ങനെയൊക്കെ പറയാം. ഡബ്ല്യു പാറ്റേൺ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ നിലവിൽ വ്യൂ മുഴുവൻ സിക്കാണ് നിൽക്കുന്നത്. അതെപ്പോൾ പിയിലേക്കാവും എന്നുള്ളത് നോക്കണം. അപ്പോൾ ഓൾറെഡി പീക്ക് ലെവലായതുകൊണ്ട് തന്നെ സിയിലേക്ക് എടുക്കുന്ന എല്ലാ ട്രേഡും കറക്റ്റായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലെവലാണ് മെയിനായിട്ട് ഞാൻ ഇൻഡെക്സിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരം സി ഇ ഇരുപത്താറ് ഒരുന്നൂറ് പി ഇ ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് കൺസോൾട്ടേഷൻ സോണാണ്. ഈ കൺസോൾട്ടേഷൻ സോണ് മുകളിലോട്ട് അത്യാവശ്യം ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാർക്കറ്റ് കറക്റ്റായിട്ട് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തഞ്ച് പോയിന്റിലാണ് മാർക്കറ്റ് അപ്പായിരിക്കണേ. നാൽപ്പത്തഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോൾ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തിരണ്ട് പ്ലസ് നാൽപ്പത്തി അഞ്ച് ഇരുപത്താറായിരത്തി ഏഴ് ഫാൻസി നമ്പറാണ്.
ഇരുപത്താറായിരത്തി ഏഴെന്ന് പറയുമ്പോൾ ഞാനീ വരച്ച റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലാണ് നിൽക്കുന്നത്. പെട്ടെന്ന് ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ വരുമോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കണം. ഇത്ര അടുത്തായത് കാരണം ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ പത്തരക്ക് മുമ്പ് ഫില്ല് ചെയ്യണം. ഈ ഒരു ബോക്സിന് പുറത്ത് പോയി ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ കുറച്ചും കൂടെ കോൺഫിഡൻറ്റോട് കൂടി ഇരുപത്താറായിരത്തി അറുപത്തി മൂന്നിട്ട് കൊണ്ടുപോകാം. റെക്ടാങ്കിൾ ബോക്സിന് താഴത്തെ വരാതെ ഒരു കാരണവശാലും ഞാൻ പിയിലേക്ക് ഫോക്കസ് ചെയ്യുകയില്ല. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആക്കുന്നത്. കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ അപ്പർ സൈഡിലുള്ള മൂവ്മെൻറ്റ് ആദ്യമേ കിട്ടുമെന്ന് നോക്കും. അപ്പോൾ ഫൈവ് മിനിറ്റിൽ സ്റ്റിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. പിയിൽ ട്രെൻഡ് ഫൈവ് മിനിറ്റിൽ ഡൗൺ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് എത്രത്തോളം നേരെ പോയി ഗ്രീ റെഡിലേക്ക് കയറിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഇവിടുത്തെ ട്രെൻഡ് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമേ ഞാൻ പീനെ പറ്റി ആലോചിക്കുക പോലും ഉള്ളൂ. അല്ലാത്ത സമയം മുഴുവൻ സിയിൽ എവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ മെജോറിറ്റി പ്രാധാന്യമുള്ള ഏരിയാസാണ് ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളൊരു ലെവൽ. ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ് മാർക്ക് ചെയ്തേക്കണേ. മൂന്ന് പോയിൻറ്റിൻ്റെ ബഫർ സോൺ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഒരു പ്രാധാന്യമുള്ള ലെവലാണ്, ഇരുന്നൂറ്റി അൻപത് പ്രാധാന്യമുള്ള ലെവലാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി പതിനേഴിൽ നിൽക്കുന്ന നാൽപ്പത്തഞ്ച് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്തോ ഇരുപത്തഞ്ചോ പോയിൻറ്റിൻ്റെ അപ്പ് മാർക്കറ്റിലുണ്ടാവാം. ഇരുപത് മുപ്പത് അമ്പത്തഞ്ച്. അപ്പോൾ മാർക്കറ്റ് വന്ന് ഇപ്പോൾ സ്റ്റിക്ക് ചെയ്യാനായിട്ട് പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഭാഗത്തേക്ക്. അവിടെയാണ് മെജോറിറ്റി ഒരു റിവേഴ്സ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൊരു ഏരിയ. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു ഡോജി ക്യാൻഡിൽ വന്നേക്കുന്നതിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് അവിടെ നിന്ന് റിവേഴ്സ് ആവുമോ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമോ എന്നാണ് ആദ്യം പ്രയോറിറ്റി നോക്കുന്നത്. ആ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കവറപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപതിലൊരു റിജക്ഷൻ ഉണ്ട്. ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ്. ഇരുന്നൂറ്റി അറുപതിൽ ഒരു റിജക്ഷൻ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനുകൾ. കാരണം എന്തുകൊണ്ടാണ് ഇത്ര ക്രൂഷ്യലായിട്ട് അനലൈസ് ചെയ്യണതെന്ന് വെച്ചാൽ ഈ മാസം വളരെ നല്ലൊരു മാസമാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളു ഈ മാസം തീരാൻ. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ മാസം ക്ലോസ് ചെയ്യാൻ. കാരണം കംപ്ലീറ്റ് ഗ്രീൻ ആക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസിങ്ങിലേക്ക് വേണ്ടി പോകുന്നത്. അതേപോലെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ലോസ് ഏരിയ അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു സ്റ്റോപ്പ് ലോസിന് വേണ്ടി പാകപ്പെടുത്തി ഇടുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറാണ് എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിന് താഴത്തോട്ട് വന്ന ഒരു കാരണവശാലും ഞാൻ അത് ഹോൾഡ് ചെയ്യില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്ലാനുകൾ. അപ്പോൾ സിയിലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിൽ നിൽക്കുന്നിടത്തോളം കാലം പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കില്ല. പിന്നെ രാവിലത്തെ വോൾട്ടാലിറ്റി മൂവ്മെൻറ്റിൽ വല്ല ഗ്യാപ്പ് ഫില്ലിങ് വന്നാൽ മാത്രമാണ് വിഷയമുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോവുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് റിവേഴ്സ് ആവോ അപ്പ് ആവോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഇരുന്നൂറ്റി അറുപത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. കൺസോളേഷൻ സോണാണ്. ഇരുന്നൂറ്റി അറുപതിലേക്ക് മാർക്കറ്റ് മൂവായിട്ട് നിൽക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെ വന്നിട്ടുള്ളൂ. അതിനർത്ഥം അത് ബ്രേക്ക് ചെയ്ത് പോകുന്നത് തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട് മാർക്കറ്റ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അത്യാവശ്യം എനിക്ക് ഒരു കോൺഫിഡൻ്റ് ഉള്ളൊരു ലെവലാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ളൊരു ലെവല് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പ്ലേസാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ഞാൻ ആ ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്കാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തെട്ട്, നാല് പോയിൻറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസിലേക്ക് മുട്ടുമെന്നാണ് നോക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്താറ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന കാരണമാണ് മെജോറിറ്റി വ്യൂ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എത്താതെ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. ബട്ട് അത് അത്ര വലിയ കാര്യം ഞാൻ ആക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പിയുടെ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കായിട്ടാണ് നിൽക്കുന്നത്. പിയുടെ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കായിട്ട് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ ഫുൾഫില്ല് ചെയ്യാനായിട്ട് പോയിട്ടായിരിക്കും തിരിച്ച് താഴത്തോട്ട് വരുന്നത്. എന്തായാലും പിയിൽ ഒരു ലോങ് ഹോൾഡിംഗ് ഒന്നും എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അഥവാ പിയിൽ കിട്ടിയാൽ തന്നെ ഞാനൊരു നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്കുള്ളൊരു സ്കാൽപ്പിങ് മാത്രമേ ഞാൻ പിയിലേക്ക് നോക്കുന്നുള്ളൂ. കാരണം ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ അതേ സെനാരിയോ തന്നെയാണ് ഇന്നും മാർക്കറ്റിൽ നിൽക്കുന്നത്. കാരണം സിയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതേപോലെ പിയിൽ ഈ നൂറ്റി തൊണ്ണൂറ്റി നാല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ രണ്ട് സ്ഥലത്തേക്ക് മാർക്കറ്റിൽ മുട്ടാൻ പോസിബിലിറ്റി ഉണ്ട്. അത് ഏത് ഭാഗത്തേക്കാണ് എന്നറിയാനായിട്ടുള്ള ചെറിയൊരു കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ഹെഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഗുണമുള്ളൊരു ഏരിയ ആണ്. ഹെഡ്ജ് ൻ്റെ ഗുണം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി ഒരെണ്ണം ഹെഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പുറമെ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ പോയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വലിയുന്നുണ്ട്. അപ്പോൾ അവിടെ മൾട്ടിപ്പിൾ ലോട്ടിൽ തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റി നാല് വരെയുള്ള നാല് പോയിന്റ് എടുക്കുമെന്നാണ് പറഞ്ഞത്. അത് ഓൾമോസ്റ്റ് അവിടെ ഡൺ ആയിട്ടുണ്ട്.
ആ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിയുടെ ക്യാൻഡിൽ അങ്ങ് മൂവ് ചെയ്തത്. ഇനി അത് തിരിച്ച് താഴത്തോട്ട് പോന്നു കഴിഞ്ഞാൽ ഇനി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളൊരു ലെവൽ സിയിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഹെഡ്ജിങ് ഓൾറെഡി സക്സസ് ആയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെയുള്ള മൾട്ടിപ്പിൾ ലോട്ട് സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള ആ ഒരു മിച്ചം വെച്ചിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയും കൂടെ സക്സസ് ആവാനാണ്. ഇന്നലെ എന്താണോ ഇന്നലെ അപ്ലൈ ചെയ്ത സിസ്റ്റം, ആ സെയിം സിസ്റ്റമാണ് ഇന്നിവിടെ അപ്ലൈ ചെയ്തത്. അപ്പം ഹെഡ്ജിങ് കൊണ്ട് ഗുണമുണ്ടോ? ഹെഡ്ജിങ് കൊണ്ട് ഗുണമുണ്ട്. ദേ ആ ഹെഡ്ജിങ്ങിൽ കിട്ടിയ പോയിന്റാണ് അവിടെ അത്രയും വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. നൂറ്റി പതിനാലിലും തൊണ്ണൂറ്റി ഒന്നിലുമുള്ള രണ്ട് ചെറിയ സ്ട്രൈക്കാണ് എടുത്തത്. അതായത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അമ്പത് പി ഇ, ഇരുപത്താറ് ഇരുന്നൂറ് സി ആണ് എടുത്തത്. അപ്പോൾ അതിൽ രണ്ടിലും ആ ഒരു സിംഗിൾ ക്യാൻഡലിൻ്റെ ഒറ്റ മൂവ്മെൻറ്റിൽ ഏഴ് ലോട്ട് ഏഴ് ലോട്ടിൻ്റെ പി എൻ എൽ ആണ് ഈ കാണുന്നത്. ഈ ഇത് തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു മെത്തേഡ്. ആ മെത്തേഡ് ഈസി ആയിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾറെഡി അപ്പിലേക്ക് നിൽക്കുന്നു. ആ അപ്പിലേക്ക് നിൽക്കുന്ന കാരണം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. അതിനിടയ്ക്ക് എന്തുകൊണ്ട് റെഡ് വന്നു എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുമ്പോൾ അതിൻ്റെ റീസൺ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ചാർട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ളൊരു ഭാഗം വരേണ്ടതായതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെ നാല് പോയിൻറ്റ് ഈസി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങൾ സഹിതമാണ് നമ്മൾ ചെയ്തത്. എന്തുകൊണ്ടാണ് അവിടെ സ്കാൽപ്പ് ചെയ്തത്? ട്രെൻഡ് ഓൾറെഡി ഡൗൺ സൈഡാണ്. ആ ഡൗൺ സൈഡിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും അത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കിയേ, ഈ ക്യാൻഡിൽ റെഡാണ്, പ്രീവിയസ് ക്യാൻഡിലും റെഡാണ്. ആ റെഡ് ക്യാൻഡിലാണ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെയുള്ള ലെവല് ക്യാച്ച് ചെയ്തെടുത്തത്. കാരണം ടു സെവൻറ്റി ഫൈവ് എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് അവിടെ നിൽപ്പുണ്ട്. ട്രെൻഡും ഓൾറെഡി അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ, ഒരു കാരണവശാലും ഇത് വിട്ടുകളയാനും പറ്റില്ല, അപ്പുറത്തത് ഹോൾഡ് ചെയ്യാനും പറ്റില്ല. ഇരുന്നൂറ്റി അറുപത്തേഴായിട്ടുണ്ട്. ഇന്നലെ എന്താണോ ചെയ്തത് ആ സെയിം മെത്തേഡാണ് ഇന്നും മാർക്കറ്റിൽ ഞാൻ അപ്ലൈ ചെയ്തത്. ഒരേ ചാർട്ട്, ഒരേ സിസ്റ്റം, ഒരേ കാര്യങ്ങൾ. ഇരുന്നൂറ്റി അറുപത്തൊമ്പതായിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തൊന്നായിട്ടുണ്ട്. അതായത് ക്യാൻഡിലുകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ക്യാൻഡിലുകൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് ക്യാൻഡിലും ചാർട്ടും നമ്മളും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ചാർട്ട് കൃത്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണെങ്കിലും തടി കേടാവാതെ ഡിസിപ്ലിനായിട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാം.
അപ്പോൾ ഞാൻ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആർ എസ് ഐ ആണ്. ഇപ്പോൾ ആർ എസ് ഐനെ നോയ്സ് കുറക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് പുതിയൊരു ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ വരും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ പുതിയൊരു ഇൻഡിക്കേറ്റർ കിട്ടിയതിന് തന്നെ ദൈവത്തിനോട് തന്നെ നന്ദി പറയണം. ഇതൊന്നും ഞാനായിട്ട് കണ്ടുപിടിച്ചതാണ് എന്ന് പറഞ്ഞാലും നമ്മുടെ തലയിൽ തോന്നിക്കണ്ടേ ഇങ്ങനൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് ഇന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്താൽ നല്ല രീതിയിലുള്ള നമുക്ക് റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്, ആ കാര്യങ്ങൾ ഇന്ന പോലെ പ്ലാൻ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മുടെ ബ്രെയിനിൽ തോന്നിക്കുന്നതും ഒരു ദൈവാനുഗ്രഹമാണ്. അല്ലാതെ ഇതൊരിക്കലും കഴിവാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കുറേയൊക്കെ ഈശ്വരാനുഗ്രഹം ഏറ്റവും കൂടുതൽ. ബാക്കി നമ്മുടെ കഴിവുണ്ട്, നമ്മുടെ സ്കില്ലുണ്ട്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മേക്ക് ചെയ്തൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ പോലും ഭാഗ്യവും കഴിവും ഒരേപോലെ വന്നാൽ മാത്രമാണ് നമുക്ക് ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം. ഓക്കെ, ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ് ഞാൻ ഇട്ടേച്ചത്. ഓൾറെഡി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ആ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലെവല് നിൽക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാട്ടോ. ഞാൻ മാർക്ക് ചെയ്തിട്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. സിയിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ആയിട്ട് പോലും പിയിൽ നാല് പോയിൻറ്റ് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാൻഡിൽ ക്യാൻഡിലിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിളായിട്ട് ഇറങ്ങാനായിട്ട് പറ്റും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി നമ്മൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ രക്ഷപ്പെടാനായിട്ട് പറ്റും. അതിപ്പോൾ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായത്, ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പഠിക്കാം, നാല് മാസം മുമ്പ് പറഞ്ഞ് ഈ ചാർട്ട് എന്നെ ഒന്ന് പഠിപ്പിച്ചു എന്നെ എന്ന് പറഞ്ഞു. ആ പുള്ളി ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവാം. ശരി, ഞാൻ പറഞ്ഞു നിങ്ങൾ പഠിക്കൂന്ന് പറഞ്ഞു. പിന്നെ അഡ്രസ്സൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് നാല് മാസത്തിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറയാണ് നമുക്കൊന്നും കൂടെ പഠിക്കാനായിട്ട് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞ് ഇതുവരെ പഠിച്ചില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുപ്പത്തെണ്ണായിരം രൂപ ലോസ് ആയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്താണോ, മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന എന്താണോ അത് തന്നെയാണ് ഇനിയും ചെയ്യാനായിട്ട് പോകുന്നത്. ഫണ്ട് തീരുന്നു, ഫണ്ട് എവിടെന്നെങ്കിലും ഒപ്പിക്കുന്നു, പിന്നെയും ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നു, മുമ്പ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സംഭവിക്കാനുള്ളത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവത്തുള്ളൂ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു അഡിക്ഷനാണ്. വൺസ് നിങ്ങൾ ട്രേഡിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ട്രേഡിങ് നിർത്താനായിട്ട് പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ആറ് മാസം ഗ്യാപ്പ് ഇടും, അല്ലെങ്കിൽ ഒരു ഒരു വർഷം ഗ്യാപ്പ് ഇടും, ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം ഗ്യാപ്പ് ഇടാം. ബട്ട് ആ ഒരു സാധനം ബ്ലഡിലേക്ക്, ട്രേഡിംഗ് എന്നുള്ള ഒരു സാധനം ബ്ലഡിലെ ബ്ലഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നുള്ള മോചനം ഒരാൾക്കും ഉണ്ടാവില്ല. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കടക്കാരനായിട്ട് പോകുന്നതിലും നല്ലത് എന്തെങ്കിലും ഒന്ന് ക്ലിയറായിട്ട് പഠിച്ചിട്ട് ചെയ്യുക. ഫണ്ട് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിതൊന്നും പറ്റില്ലേ, നിങ്ങൾക്ക് ഹെഡ്ജ് ചെയ്യാം. ഒരു പർട്ടിക്കുലർ ലോസിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഹെഡ്ജ് ചെയ്യാം, പക്ഷെ അതിന് ഫണ്ട് വേണം. ഇതങ്ങനെയല്ല, ഒരു ലക്ഷം രൂപ കയ്യിലുണ്ട്, ഇന്ന് ഒരു ലോട്ട് എടുക്കും, അതിന് ആയിരം രൂപ അല്ലെങ്കിൽ രണ്ട് മൂവായിരം അയ്യായിരം രൂപ ഒരു ലോട്ടിൽ, ഒരു ലക്ഷം രൂപ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്, പതിനായിരം രൂപക്ക് നൂറ്റമ്പത് രൂപയുടെ ഒരു സ്ട്രൈക്ക് എടുക്കും, അത് ഓൾറെഡി നൂറ് പോയിന്റ് കയറുമ്പോൾ ഏഴായിരത്തഞ്ഞൂറ് രൂപ കിട്ടി. അപ്പോൾ ആലോചിക്കണത് എന്താ, ബാക്കി തൊണ്ണൂറായിരം രൂപ ഞാൻ ബാക്കപ്പ് വെച്ചിരിക്കുകയാണ്. ആ തൊണ്ണൂറായിരം രൂപ ഞാനിങ്ങോട്ട് ഇറക്കിയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ കയ്യിലുണ്ട്, പത്ത് ലോട്ട് എടുത്തിരുന്നെങ്കിൽ എനിക്ക് എഴുപത്തയ്യായിരം രൂപ കിട്ടില്ലായിരുന്നോ? ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടില്ലായിരുന്നോ? ഞാനെന്ത് മണ്ടനാണ്. അടുത്ത ദിവസം എന്ത് ചെയ്യും, ആ പത്തിൽ ഒന്നര ലക്ഷം രൂപ മൊത്തമായിട്ട് അങ്ങ് ഇറക്കും, അടപടലം അടിച്ചു പോകും. നമുക്ക് ഹെഡ്ജ് ചെയ്യാനായിട്ടുള്ള ഫണ്ട് വേണം, അത് അലോക്കേറ്റ് ചെയ്ത് മാറ്റി വെക്കാനുള്ള ഫണ്ട് വേണം, സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് എടുക്കാനുള്ള ഫണ്ട് വേണം. അത് പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റാണ്. ഇപ്പം നോക്കിയേ, നൂറ്റി തൊണ്ണൂറ്റി നാലില് എക്സിറ്റ് ചെയ്തു, അതിനുശേഷം സി ഹോൾഡ് ചെയ്തു, ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ എക്സിറ്റ് ചെയ്തു, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് ഇപ്പോൾ സ്ട്രൈക്ക് നിൽക്കുന്നത്, മുപ്പത് പോയിൻറ്റ് താഴത്തായിട്ടുണ്ട്. ഇതാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഓൾറെഡി ഞാൻ പറഞ്ഞു, ക്ലിയർ കട്ടായിട്ടുള്ള പ്ലാനിങ് ആണ് ഇന്ന് നടത്തിയത്, ഡിസിപ്ലിനായിട്ടുള്ള ട്രേഡിംഗ് ആണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ പഠിക്കാം, ലൈവിൽ കൂടാം, ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സമയം ഒൻപത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നേരെ ഫോറക്സിലേക്ക് പോകണം, അവിടെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കണം. Anyway, all the best.